എൻ്റെ പ്രിയപ്പെട്ട ബാബ, ഗുഡ് മോർണിംഗ്. മസ്തകമധ്യത്തിൽ ബുദ്ധിയെ ഏകാഗ്രമാക്കൂ. ഞാൻ ഒരു ആത്മജ്യോതിയാണ്. ഒരു പ്രകാശബിന്ദു, ദിവ്യത നിറഞ്ഞ ഊർജം. വളരെയധികം ശക്തിശാലിയാണ് ഞാൻ. ആത്മാ, ഞാൻ ആത്മാവാണ്, ഞാൻ ആത്മാവാണ്. എൻ്റെ സ്വഭാവം തന്നെ ശക്തിയാണ്. ഞാൻ വളരെയധികം ശക്തിശാലിയാണ്. ഞാൻ അതിസൂക്ഷ്മ തലത്തിൽ ആത്മാവിനെ അനുഭവിക്കുന്നു. എത്ര ശാന്തമാണ് ഞാൻ. ഞാൻ ആത്മാവിൽ നിന്നും പുരികമധ്യത്തിൽ നിന്നും വളരെയധികം ശക്തി നിറഞ്ഞ തിളക്കമുള്ള കിരണങ്ങൾ ചുറ്റുപാടും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്ന ദിവ്യപ്രകാശകിരണങ്ങൾ സർവ ആത്മാക്കളെയും സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു, ടച്ച് ചെയ്യുന്നു.
ഈ ശക്തി നിറഞ്ഞ കിരണങ്ങൾ ദൂരെ ദൂരെ വരേക്ക് വ്യാപിച്ച് അനേക ആത്മാക്കൾക്ക് ശക്തികൾ പ്രദാനം ചെയ്യുന്നു. ഞാൻ ആത്മാ മാസ്റ്റർ സർവശക്തിമാനാകുന്നു. എന്നിൽ നിന്നും പുറപ്പെടുന്ന സർവശക്തികളുടെയും തേജസ്സുറ്റ പ്രകാശകിരണങ്ങൾ മുഴുവൻ വിശ്വത്തെയും പ്രകാശിപ്പിക്കുകയാണ്. ആകാശത്തിൽ സൂര്യൻ ഒരു സ്ഥാനത്ത് നിന്ന് മുഴുവൻ ലോകത്തെയും പ്രകാശിപ്പിക്കുന്നത് പോലെ ഞാനും മാസ്റ്റർ സൂര്യനാണ്. എന്നിൽ നിന്നും മുഴുവൻ വിശ്വത്തിലേക്ക് ശക്തികളുടെ പ്രകാശകിരണങ്ങൾ പരന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ആത്മാ ശരീരമാകുന്ന വസ്ത്രം ഇവിടെ ത്യാഗം ചെയ്ത് ഒരു ചെറിയ ബിന്ദുവായി മാറി മുകളിലേക്ക് മെല്ലെ മെല്ലെ പറക്കാൻ തുടങ്ങുന്നു. ഞാനൊരു ബിന്ദു മെല്ലെ മെല്ലെ മുകളിലേക്ക്, വളരെയധികം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മേഘങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ച് ആകാശത്തിലൂടെ സഞ്ചരിച്ച് നീലാകാശം, താരാമണ്ഡലം, തിളങ്ങിക്കൊണ്ടിരിക്കുന്ന എണ്ണമറ്റ നക്ഷത്രങ്ങൾ, ഇവയെ ഞാൻ മറികടന്ന് ഇപ്പോൾ ഞാൻ സൂക്ഷ്മവതനവും എത്തിച്ചേർന്നിരിക്കുകയാണ്. സൂക്ഷ്മവതനവും മറികടന്ന് ഞാൻ പരന്ധാമത്തിലേക്ക് പ്രവേശിക്കുന്നു. സ്വർണ്ണ ചുവപ്പ് പ്രകാശം നാനാഭാഗത്തും വ്യാപിച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ലോകം. വളരെയധികം തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആത്മാക്കളുടെ നടുവിൽ ഞാൻ എൻ്റെ പ്രിയ പിതാവായ പരമാത്മാവിനെ കാണുകയാണ്. സർവശക്തിമാനിൽ നിന്നുമുള്ള ശക്തിയേറിയ കിരണങ്ങൾ ഈ ലോകം മുഴുവനും പ്രസരിച്ചുകൊണ്ടിരിക്കുന്നു. അതനുഭവിക്കൂ. സർവശക്തിമാനായ ശിവബാബയുടെ കിരണങ്ങൾ സർവ ആത്മാക്കളിലും നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് എന്നിലും നിറഞ്ഞ് ഞാൻ വളരെയധികം ശക്തിശാലിയായിത്തീരുന്നു.
ബാബയുടെ പവിത്രത, ബാബയുടെ പ്രേമം സമ്പൂർണ്ണ ബ്രഹ്മലോകത്തെ പരിപാവനമാക്കി പ്രകാശം നിറഞ്ഞതാക്കി മാറ്റിയിരിക്കുന്നു. ഞാനും എന്നെ നോക്കുകയാണ്. ഞാൻ ചെറിയൊരു ബിന്ദുവാണ്. ഞാൻ മെല്ലെ മെല്ലെ ബാബയുടെ വളരെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. വളരെ അരികത്ത് സാക്ഷാൽ പരമാത്മാവിൻ്റെ ബാബയുടെ തൊട്ട് മുന്നിലാണ് ഞാൻ. ബാബയുടെ സർവശക്തികളുടെയും ഒരു ജലധാര താഴെയാണ് ഞാൻ. മുകളിൽ നിന്നും അഥവാ ബാബയിൽ നിന്നും ദിവ്യശക്തികളുടെ ധാര, പ്രകാശധാര എന്നിലേക്ക് നിരന്തരം പ്രവഹിക്കുന്നതായി അനുഭവിക്കൂ. ഞാൻ മെല്ലെ മെല്ലെ സർവശക്തിമാന്റെ സർവശക്തികൾ കൊണ്ടും നിറഞ്ഞ അവസ്ഥ, നിറഞ്ഞ നിറഞ്ഞ അവസ്ഥ അനുഭവിക്കുകയാണ്. ശിവബാബയെ നല്ലതുപോലെ കാണൂ, ഉറ്റു നോക്കൂ. എത്ര ശക്തിയാണ് ബാബയ്ക്ക്. ബാബ തലക്കീഴായ കൽപ്പവൃക്ഷത്തിൻ്റെ ബീജമാണ്. ആ തലക്കീഴായ ആത്മാക്കളുടെ വൃക്ഷത്തെ കാണൂ. അതിൽ ശിവബാബ ബീജത്തെയും കാണൂ.
ഞാനും മാസ്റ്റർ ബീജസ്വരൂപമായി ബാബയുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. സർവശക്തികളുടെ ജലം വൃക്ഷത്തിലേക്ക് ഓരോ ആത്മാക്കളാകുന്ന ഇലകളിലേക്കും നനയ്ക്കുന്നു. ഓരോ ഇലയും ശക്തി ആർജിച്ച് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ഇലകൾക്കും ആത്മീയ ചൈതന്യം നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ബീജസ്വരൂപനായ എൻ്റെ ബാബയുമായി ഞാൻ കമ്പൈൻഡാണ്. ബാബയിൽ നിന്നും എന്നിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന സമ്പൂർണ്ണ ശക്തികൾ നിറഞ്ഞ, ദിവ്യശക്തികൾ നിറഞ്ഞ പ്രകാശതരംഗങ്ങൾ എന്നെ സമ്പന്നമാക്കി മാറ്റുന്നു, എന്നെ മാസ്റ്റർ ദാതാവാക്കി മാറ്റുന്നു. ഞാൻ മാസ്റ്റർ ദാതാവായ ബാബയ്ക്ക് സമാനമായ ആത്മാവാണ്. വളരെ ശക്തി നിറഞ്ഞ ശ്രേഷ്ഠമായൊരവസ്ഥ. വൃക്ഷം മുഴുവനും എന്നിൽ നിന്നും ശക്തികൾ പരക്കുകയാണ്. ബാബയിൽ നിന്നും ശക്തികൾ എന്നിലേക്ക് നിരന്തരമായി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എത്രമാത്രം ശക്തി നിറഞ്ഞ ആത്മാവാണ്. ഞാൻ സമ്പന്നമായ സമ്പൂർണമായ അതിശക്തിശാലി ആത്മാവാണ്.
ഞാനും ബാബയും ഒന്നിച്ചു ചേർന്നിരിക്കുന്നു. കമ്പൈൻഡാണ്. തേജസ്സുറ്റ കിരണങ്ങൾ ചുറ്റിലും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. മുഴുവൻ ഭൂമിയും പ്രകാശിക്കുന്നു. മുഴുവൻ ആത്മാക്കളും പ്രകാശിക്കുന്നു. അങ്ങനെ ഭൂമി മുഴുവനും സതോപ്രധാനമായി മായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പരിപൂർണമായും ബാബയുടെ ഓർമ്മയിൽ ലയിച്ചു ചേരുന്നു. ബാബയുടെ ശക്തികളുടെ പ്രവാഹത്തിൽ ഞാൻ പൂർണ്ണമായും മുഴുകിയിരിക്കുകയാണ്. ബാബയും ഞാനും മാത്രമുള്ള സർവശ്രേഷ്ഠമായ അതിശക്തമായൊരവസ്ഥ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയ്ക്ക് സമാനമായ ആത്മാവാണ്. സമ്പൂർണ്ണ സതോപ്രധാനമായ ആത്മാവാണ്. മാസ്റ്റർ സർവശക്തിമാനായ ആത്മാവാണ്. ഞാൻ പരമപവിത്രമായ ആത്മാവാണ്. ഓം ശാന്തി.